ഈ ഇലക്ഷൻ്റെ തുടക്കത്തിലൊക്കെ നമ്മളെന്ത് സംസാരിച്ചോ അതിലേക്കൊക്കെ അതൊക്കെ സത്യമായിട്ട് തന്നെ പുലരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണതേ. അതായത് കൊട്ടിക്കലാശമൊക്കെ ഇന്നലെ കഴിഞ്ഞു നിലമ്പൂരിലെ. അപ്പോൾ ഇന്ന് നിശബ്ദ പ്രചരണവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പോകുമ്പോൾ വലിയൊരു കുട്ടിക്കലാശത്തിലേക്കാണ് എം വി ഗോവിന്ദൻ്റെ പരാമർശം വന്നത്. ഞങ്ങൾ ആർ എസ് എസുമായി ചേർന്നിട്ടുണ്ടായിരുന്നു, അത് വിവാദമായിക്കോട്ടെ, ഞങ്ങൾക്കൊരു ഭയമില്ല എന്ന് പച്ചക്ക് പറയാണ്. ആലോചിച്ച് നോക്കൂ, നമ്മൾ ഇത് ഈ ഇലക്ഷൻ്റെ ആ ഒരു സമയത്ത് പ്രഖ്യാപിച്ച സമയത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കണില്ല. അപ്പോൾ മാത്രമല്ല വേറെ ഒരു പിന്നെ ഹിന്ദു മഹാസഭ അങ്ങനെ എന്തോ ഒരു സ്ഥാനാർത്ഥി വന്ന് പിന്നെ ഒരു സ്വാമിൻ്റെ നേതൃത്വത്തിൽ വന്ന് അത് പിന്നെ പിൻവലിച്ചു പോണ കാഴ്ചയും കണ്ടു. ഇവിടെ ഒരു അന്തർധാര ഉണ്ട് എന്ന് പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ച് വെച്ചപ്പോഴാണ് ഇപ്പോൾ ഈ ഒരു സമയത്ത് ഞങ്ങൾ ആർ എസ് എസുമായി ചേർന്നിട്ടുണ്ടായിരുന്നു, വിവാദമായിക്കോട്ടെ, ഞങ്ങൾക്കൊരു ഭയമില്ല എന്നുള്ളത് എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞു വെച്ചിട്ട് ഇപ്പോൾ അത് വിവാദമായപ്പോൾ മലക്കം മറിയാണ്. ഒരു ഘട്ടത്തിലും C P M R S എസുമായി രാഷ്ട്രീയ കൂട്ടുകെട്ടുണ്ടാക്കി ഒരു ഒരു നേതൃത്വത്തിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഒരു രാഷ്ട്രീയ നേതൃത്വമായ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. എത്രയാണ് മലക്കം മറിയേണ്ട ഗതികേടിലേക്ക്, നിലപാടിൽ മായം ചേർക്കേണ്ട, അതായത് ഉള്ളിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ പുറത്തേക്ക് വരികയാണ്. അത്രമേൽ ഗതികെട്ട നേതൃത്വങ്ങളാണ് ശരിക്ക് ഇവരൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ ഇനി വേറെ എന്തെങ്കിലും വേണോ? ഞാൻ മനസ്സിലാക്കണത് ഇപ്പോൾ ഇവിടെ ഈ ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ഓരോ വിഷയങ്ങൾ നമ്മൾ ഇഴകീറി പരിശോധിച്ചുകൊണ്ട് അതിൻ്റെ സത്യാവസ്ഥകളെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ചില ഇടപെടലുകളൊക്കെ നടത്തി. ഇപ്പോൾ പുത്തരിപ്പാടം എന്ന് പറയുന്ന വഴിക്കടവ് പഞ്ചായത്തിലെ ഒരു അംഗൻവാടിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ഞാൻ വീഡിയോ ചെയ്തിരുന്നല്ലോ. അപ്പോൾ ആ വീഡിയോ ഒരു പ്രതിഷേധത്തിൻ്റെ വീഡിയോ ആയി ചെയ്ത സാഹചര്യത്തിൽ ആ അംഗൻവാടി അവിടെ യാഥാർത്ഥ്യമാകാൻ ചില ഇടപെടലുണ്ടായി എന്നുള്ളത് വളരെ സന്തോഷകരമാണത്. കാരണം നമ്മൾ ഇടപെട്ട ആ ഒരു സാഹചര്യത്തിൽ അവർക്കത് സാധ്യമാകുമ്പോൾ നമുക്കതിലൊരു അഭിമാനമാണല്ലോ അവിടുത്തെ കുട്ടികളെ. കാരണം വാടക കെട്ടിടത്തിൽ ഏതാ പഞ്ചായത്ത് അറിയങ്ങളെ, വഴിക്കടവ് പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്ന് പറയുന്ന വർഗീയപരമായ രീതിയിൽ സംസാരിച്ച് അങ്ങനെ കേസെടുത്ത അയാൾക്ക് കൗൺസിലാക്കി നിയമിച്ച്, ആരാ നിയമിച്ചിട്ടുള്ളത് അറിയങ്ങൾ? ആ പിന്നെ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്തുങ്ങാണ്ട് നിയമിച്ചതാണ്. അങ്ങനെ നിയമിച്ച ആ പഞ്ചായത്തിലാണ് അംഗൻവാടി വാടക കെട്ടിടത്തിൽ. ആലോചിച്ച് നോക്കി നിങ്ങൾ. അപ്പം ഇങ്ങനത്തെ വിഷയങ്ങളിലൊക്കെ നമുക്ക് ഇടപെടാനും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാനും സാധിക്കും. മാത്രമല്ല മുനമ്പം വി ഡി സതീശനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുനമ്പത്തെ വി ഡി സതീശൻ്റെ നിലപാട് ചർച്ച ചെയ്തു നിലമ്പൂര്, ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിച്ചു നിലമ്പൂരിലെ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് ഓരോരുത്തരുടെയും മനോഭാവങ്ങളെക്കുറിച്ചും ഓരോരുത്തരുടെ അന്തർധാരകളെക്കുറിച്ചും ഓരോ കെടുകാര്യസ്ഥതകളെക്കുറിച്ചും ഒക്കെ നമ്മൾ സംസാരിച്ചു. ഇപ്പോൾ കുട്ടിക്കലാശമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ആർ എസ് എസുമായിട്ട് ചേർന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾ, വിവാദമായിക്കോട്ടെ, ഞങ്ങൾക്കൊരു ചുക്കുമില്ല ഒരു ചുണ്ണാമ്പുമില്ല എന്ന് പച്ചക്ക് പറയാണ്. ആരെ ആരുടെ വോട്ടിന് വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായത്? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മറ്റുള്ളവരെ വർഗീയത, തീവ്രവാദം എന്നൊക്കെ പറഞ്ഞ് മുദ്ര കുത്താൻ വെമ്പൽ കൊള്ളുന്ന ആളുകൾക്ക് സംഘപരിവാര ഫാസിസം ഒരു വിഷയമല്ല, ഞങ്ങൾക്ക് ബന്ധം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ഒരു ഒരു വൈമനസ്യവുമില്ലാതെ പറയാൻ കാണിക്കുന്ന ഇവരുടെ മനോഭാവത്തെ തിരിച്ചറിയണ്ടേ? അതേപോലെ തന്നെ മുനമ്പും വഖഫുമായി ബന്ധപ്പെട്ട് എല്ലാ തെളിവുകളും നിലനിൽക്കെ, എല്ലാ വിഭാഗങ്ങളും അന്വേഷണ ഏജൻസികളും കോടതി അടക്കം വിധി നിലനിൽക്കെ അത് വഖഫല്ല എന്ന് പറഞ്ഞ വിഷയം നമ്മളിവിടെ ചർച്ച ചെയ്തു, സത്യസന്ധമായി ചർച്ച ചെയ്തു. അതേപോലെ തന്നെയാണ് കൃഷ്ണരാജിനെ പോലെയുള്ള ആളുകളെ വെച്ച ആ പഞ്ചായത്ത് കൗൺസിലിനെ ഇതൊക്കെ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട ഒരന്തരീക്ഷം അത് പറയാൻ സാധിച്ചു പ്രിയമുള്ളവരെ. അതാണ്, അത് പറയാൻ സാധിച്ചല്ലോ, അത് ചർച്ച ചെയ്യപ്പെടാൻ നമ്മളൊരു കാരണമായല്ലോ. അപ്പോൾ ഇതൊക്കെ സമൂഹത്തിൻ്റെ മുമ്പിൽ പറയാൻ സാധിച്ചു. ഇനിയിപ്പോൾ ജനങ്ങൾ തീരുമാനിക്കേണ്ടതാണ്, അതേപോലെ തന്നെ നിലപാടെടുക്കേണ്ടതാണ്. അതിനുള്ള സമയമാണ് നാളെ വോട്ടെടുപ്പാണ്. അത് രാവിലെ വോട്ടെടുപ്പ് തുടങ്ങും. സുഖമായി എല്ലാവർക്കും വോട്ട് ചെയ്യാനും നിലപാട് സ്വീകരിക്കുവാനും ഒക്കെ കഴിയട്ടെ. പറയേണ്ട സമയത്ത് പറയേണ്ട രീതിയിൽ ആശയപരമായിട്ട് പറഞ്ഞു. ഇനി ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഏതായാലും ഇതൊക്കെ പുറത്തു വരുമ്പോൾ നമുക്ക് തെറ്റിയിട്ടില്ല എന്നുള്ള ബോധ്യമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നിർത്തുന്നു. നന്ദി.